ഗുപ്തൻ വനിതാ സേവന സമാജം സംസ്ഥാന സമ്മേളനം ശ്രീകൃഷ്ണപുരത്ത് നടന്നു. കഥകളി സംഗീതജ്ഞയും സിനിമാ പിന്നണി ഗായികയുമായ മീര രാംമോഹൻ ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ആദരിക്കപ്പെടേണ്ടവളാണ്. അല്ലെങ്കിൽ പുരാണം ഇതിൽ നോക്കിയാൽ കാണാം, ദേവീ സങ്കല്പം ആരാധിക്കുന്ന, ദേവീ സങ്കല്പത്തെ നമ്മൾ ഒരുപാട് ഉയർത്തിക്കാട്ടുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. അതുപോലെ തന്നെയാണ് മോഡേൺ കാലഘട്ടത്തിലായാലും സ്ത്രീ എന്ന സങ്കല്പം നമ്മൾ വിചാരിക്കുന്നതിലും ഒരുപാട് ശക്തയാണ്, ശക്തി തന്നെയാണ് സ്ത്രീ എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള. ഒരുപാട് അത്തരം വ്യക്തിത്വങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. അപ്പം അത്തരത്തിൽ സാമുദായികമായിട്ടുള്ള അവരുടെ ഉന്നമനം ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ഒരു സാമുദായിക സംഘടനയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം നല്ല രീതിയിൽ നടക്കട്ടെ എന്നുള്ള ഒരു ആശംസയും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഒപ്പം ഇത്തരം ശക്തരായ സ്ത്രീകളുടെ സാന്നിധ്യവും സഹകരണവും സേവനവും ഒക്കെ സമൂഹത്തിന് കൂടി, നമ്മുടെ സമൂഹത്തിനു കൂടി ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇവിടുത്തെ സ്ത്രീകൾക്ക് കഴിയട്ടെ എന്നും കൂടി ഞാൻ പ്രത്യാശിക്കുന്നു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങളിൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും മുന്നോക്ക സമുദായ കോർപ്പറേഷൻ, ദേവസ്വം ബോർഡ് തുടങ്ങിയവയിൽ ഗുപ്തൻ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകുക, പിന്നോക്ക സമുദായങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു. എം പി സിന്ധു അധ്യക്ഷയായി. സ്വാഗത സംഘം കൺവീനർ ഹരിപ്രഭ, വിജയലക്ഷ്മി, എം എം പാർവതി, സി ടി അനിത, ഗുപ്തൻ സേവന സമാജം രക്ഷാധികാരി എ ബാലകൃഷ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയഗുപ്തൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കല്ലിത്തൊടി, സംസ്ഥാന ഖജാൻജി എ കെ സന്തോഷ്, വൈശ്യർ ക്ഷേമസഭാ പ്രതിനിധി കൃഷ്ണൻ ചെട്ടിയാർ, GSS trust general secretary Gopinatha Guptan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എം പി സിന്ധു, ജനറൽ സെക്രട്ടറിയായി എം കെ സരിത, ഖജാൻജിയായി പി സുകന്യ എന്നിവരെ തിരഞ്ഞെടുത്തു. CCN Kadampazhipuram.